എൻ്റെ അമ്മേ.
അവളാ?
ആടാ, എന്താ ചെയ്യാ, മടുത്ത്.
എടാ നിന്റെ അവസ്ഥ കണ്ടിട്ട് എനക്കെന്നെ എന്തോ പോലെയാന്ന്. എടി ഇത്രയും ടോക്സിക് ആയ പെണ്ണിനെ നീ എന്തിനാ ചുമന്ന് നടക്കുന്നത്? എടി ഈ റിലേഷൻഷിപ്പ് കട്ടാക്കടാ.
എടാ നിനക്ക് അവളെ പറ്റി അറിയില്ലേ? ഞാൻ എത്ര ശ്രമിച്ചാലും അവൾ എൻ്റെ തലേന്ന് പോവൂല.
ആണോ? എന്നാ നീ അനുഭവിച്ചോ, എനക്ക് പറയാനല്ലേ പറ്റൂ.
എടാ നീയും കൊണ്ടെന്നെ മനസ്സിലാക്കടാ, ഞാൻ ശ്രമിക്കായിട്ടാണാ. എടാ ഞാനൊന്ന് അനങ്ങിയാ പോലോളം അറിയും. ഒരു ദിവസം നൂറ് കൂടുതൽ കോളൊക്കെ എന്നെ ചെയ്യുന്നത്. ദാ ദാ കണ്ട ഓള വിളിക്കുന്നേ. വാട്സപ്പിലൊന്ന് കേറാൻ പറ്റുന്നില്ല എനക്ക്. രണ്ട് തവണ ഓള് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയേ.
നിനക്ക് അവളെ ലൈഫ് ഒന്ന് ഒഴിവാക്കണോ?
കൊല്ലാനാണോ
ഏ കൊല്ലാനൊന്നല്ല, നിനക്കവളെ നിന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കണോ?
നീ എന്നാ ഉദ്ദേശിക്കുന്നത്?
ഏകദേശം ഉച്ചവരെ നീ അവളെ കോൾ എടുക്കാണ്ടെന്നാൽ എന്താ സംഭവിക്കുക?
അവളെന്റെ വീട്ടിൽ വരും.
ആ വീട്ടിലാരുമില്ലല്ലോ, അത് മതി.
ഇല്ല.
അവള് വരട്ടെ.
ഏ അയ്യോ എടാ ഓളെത്തി.
എത്തിയാ? നീ നോക്കോ, ഈ ഓപ്പറേഷൻ സക്സസ് ആയി തരാം.
എടാ നീ എന്നാ ഉദ്ദേശിക്കുന്നത് പറ, എനിക്ക് ടെൻഷനാവുന്നു.
അതെല്ലാം ഞാൻ പറയാ, നീ തൽക്കാലം ഇവിടെ നിന്നാ മതി.
എടാ നീ എന്താ സംഭവം എന്നങ്ങ് പറയടാ.
ചു, അവളെ പത്തും. One two three.
നീ എന്താ ചെയ്യുന്നത്?
എടാ അനക്കാണ്ടിക്കടാ, ഇതല്ലാണ്ട് വേറെ വഴിയില്ല. നീ നോക്കോ, അവളെന്തായാലും എന്നെ വിട്ടിട്ട് ഉറപ്പാ.
എടാ എന്നാലും ഇത് വേണോ? ഇത് കുറച്ച് ഓവറല്ലേ?
ഓറല്ല, നിനക്ക് അവളെ ഒഴിഞ്ഞു പോണമെന്നുണ്ടാ? എന്നാ കുറച്ചു നേരം സൈക്കോ.
എടാ ഇത്ര മതി, എനിക്ക് ടെൻഷനാവുന്നു.
മതി, ഇത്ര മതി. എന്നാ പിന്നെ കളി അവസാനിപ്പിക്കാം.
ഛേ, നീ അതും ഇവരുമായിട്ട്?
അയ്യോ ദീപ്തി, അങ്ങനെയല്ല.
ഇനി ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ദീപ്തി, ഞാനിവനും തമ്മിൽ ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്.
ഒരുപാടോ?
ഉണ്ട്. ഇവൻ എന്നെയും എനിക്കിവനെയും ഇഷ്ടമാണ്. അപ്പോൾ അത് നിന്നോട് പറയാനുള്ള മടിയുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും നീ അറിഞ്ഞല്ലോ. സോറി.
വാ, രണ്ടുപേരുടെ അഭിനയം കലക്കി.
അല്ല, അഭിനയല്ല, ഇത് സത്യാണ്.
എന്നെ ഒഴിവാക്കാനുള്ള നിന്റെ അവസാന തടവായിരിക്കും അല്ലേ? പക്ഷെ മോനെ, ആള് മാറിപ്പോയി. നിനക്കൊരിക്കലും എന്നെ ഒഴിവാക്കി പോകാൻ പറ്റൂലടാ.
നീ പറഞ്ഞല്ലേ ശരിയാടി. നിന്നെ എന്റെ തലേന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഇവന് മനപ്പുറം അഭിനയിച്ചെന്നത്. നിന്നെ എനക്ക് മടുത്തു, ഒന്ന് പോയി തരുമോ?
തരാടാ, ഞാൻ നിന്നെ ഒഴിവാക്കി തരാം. നീ ഇപ്പൊ കാണിച്ചതേ മുഴുവൻ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാണിച്ചു. ഇനി നീ എന്നെ വിട്ടു പോയാ ഈ നാട് മുഴുവൻ ഞാനിത് അയച്ചു കൊടുക്കും. പിന്നെ നിനക്കുള്ളത് അത് ഞാൻ തരുന്നുണ്ട്.
അയ്യോ.